വയലൻസ് സീരീസ് കണ്ടു എന്ന് അഭിമാനത്തോടെ പറയുന്ന ഒരു തലമുറ വന്നുകൊണ്ടിരിക്കുകയാണ്.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ആ.
നോക്കൂ, നമ്മൾ വേറിട്ട ശബ്ദമായിട്ട് നിൽക്കാൻ പറ്റുമോ? പറ്റൂല.
അതെ.
അപ്പോൾ ബ്ലോഗേഴ്സായി മറ്റവരായി മറിച്ചവരായി കൊക്ക് കുളക്കോഴി മുതലായ ആളുകളെല്ലാവരും ഇറങ്ങി വരികയല്ലേ?
ബൈ the by, ഞാൻ വിഷയത്തിൽ നിന്നും തെന്നുമാറിയോ?
ആ.
താങ്കളുടെ ഒരു ഓഡിയൻസ് അല്ലെങ്കിൽ ഒരു ഒരു കാഴ്ചക്കാരന് ഇഷ്ടപ്പെട്ട സിനിമയാണ്
ആ. ഉം.
ചോദിക്കേ.
ഏ എനിക്കിഷ്ടപ്പെട്ട സിനിമയല്ല, എനിക്കതേ പറയാൻ പറ്റത്തുള്ളൂ.
മാർക്കോ പോലെ
എടാ ദാസ, ഏതാ ഈ അലവലാതി?
ഒരു സാധനം പടച്ചുണ്ടാക്കി വയലൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടൊരു
ആഞ്ജനേയ സ്വാമി
സാധനം പടച്ചുണ്ടാക്കി അത് പാശ്ചാത്യവൽക്കരിക്കപ്പെട്ട ഒരു സംസ്കാരത്തിനെ നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് അതിലേക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ അട്രാക്റ്റഡ് ആവുമ്പോൾ നമ്മുടെ സ്വത്വം നഷ്ടപ്പെടുന്നു,
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നമ്മുടെ ഇൻറ്റഗ്രിറ്റി നഷ്ടപ്പെടുന്നു, നമ്മുടെ വ്യക്തിത്വം പോകുന്നു.
അതിന് കാശ് വല്ലതും വേണോ? അല്ല, ഞാൻ
ഇത് കറുപ്പ് മയക്കുന്നത് പോലെ അതുപോലെയുള്ള ഡ്രഗ്സിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ആണ്.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
വിവാദമാക്കാനല്ലെങ്കിൽ ഒരു കാര്യം കൂടി പറഞ്ഞു തീർക്കാം.
അതെ, ഞങ്ങൾ ചോറ് തന്നെ ഉണ്ണണേ.
ഇനി എത്ര നൂറ് കോടി എന്നൊക്കെ ഉള്ള ഉം, ഉം, അഭ്യാസം കൈവച്ചാൽ മതി. അങ്ങനെ നൂറ് കോടി ഒന്നും കയറുന്നത് നിങ്ങൾ എന്തൊക്കെ ഈ പറയുന്നത്? നൂറ് കോടി നൂറ് ഇത് ആരെ പറ്റിക്കാണ് ഇതൊക്കെ പറയുന്നത്? എനിക്കറിയാം, എനിക്കിപ്പോൾ എത്ര നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
എന്തിനാണ് ഇങ്ങനെ പുളുവടിച്ച് ജനങ്ങളുടെ മുമ്പിൽ വെറുതെ ഇൻകം ടാക്സുകാരെ കൊണ്ടുവരാതല്ലാതെ വേറെ എന്തെങ്കിലും മാർഗമുണ്ടോ?
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
അപ്പൊ ഈ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഇതിന്റെയൊക്കെ വിവാദങ്ങൾ പ്രശ്നങ്ങളൊക്കെ വന്നിരിക്കുന്നില്ലേ?
അതെനിക്കതിനെ ഞാൻ ഞാൻ ഒരു
അതല്ല ഉദ്ദേശം. ഞാൻ
ഒരു സിനിമയെ മാത്രം കോർഡിനേറ്റ് ചെയ്ത് പറയുന്നില്ല.
ആ, ഞാൻ വിശ്വസിച്ചു.
ആരാണ് ഇദ്ദേഹം?
അയ്യോ, അങ്ങനെ പറയില്ലേ, വലിയ മഹാനല്ലേ ഇദ്ദേഹം.
ഞാൻ വന്നപ്പോ മുതലെല്ലാ ചെന്നായ്കൾ എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്ക. ഇനി ഇവിടെ ഞാൻ മതി.